ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയാണെങ്കിൽ വീട്ടിൽ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പുറകെ നടന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്, അതെ എന്തായാലും ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, നിന്റെ വീട്ടുകാരൊക്കെ പങ്കെടുത്തു, സന്തോഷമായില്ലേ നിനക്ക്? ഇനി ഞാനൊരു കാര്യം പറയാം, നിന്റെ വീട്ടുകാര് അതുപോലെ തന്നെ ആ സ്ത്രീ ഉണ്ടല്ലോ, ആ തള്ളയുടെ കൂടെ ഉണ്ടായിരുന്ന ആ കൊച്ചും അവരൊക്കെ എവിടേക്ക് ഇരുന്നിട്ടുണ്ടോ, എവിടെയൊക്കെ നടന്നിട്ടുണ്ടോ അവിടെയൊക്കെ തന്നെ അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിടണം. കാരണം ഒക്കത്തിനും ശുദ്ധിയില്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പെട്ടെന്ന് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ രേവതിക്ക് ഒരുപാട് സങ്കടമാണ്. രേവതി ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്. ആ സമയത്ത് ഇങ്ങനെ വെള്ളമൊക്കെ എടുത്ത് അവിടെ ഇങ്ങനെ തുടയ്ക്കാണ്. ചന്ദ്രമതിയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് തന്നെ എല്ലാ ജോലികളും ചെയ്യുന്നത് കണ്ടുകൊണ്ട് അവിടേക്ക് സച്ചി വരുന്നുണ്ട്. അപ്പോൾ സച്ചി വിളിച്ചിട്ടൊന്നും രേവതിയുടെ മുഖത്ത് വലിയ തെളിച്ചൊന്നും കാണുന്നില്ല. അപ്പൊ ഇങ്ങനെ തിരിച്ചിങ്ങനെ നിർത്താണ് രേവതിയെ. എന്താ പറ്റിയത്, അമ്മ വല്ലതും നിന്നോട് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ രേവതി കരഞ്ഞുകൊണ്ട് തന്നെ പറയാണ്, എന്റെ വീട്ടുകാരൊന്നും തന്നെ ഇവിടേക്ക് വരാൻ പാടില്ല, അവർക്കൊന്നും ശുദ്ധിയില്ല. അവർ വന്ന് പോയിട്ടുണ്ടെങ്കിൽ തന്നെ അവർ ഇരുന്നിടത്തും എല്ലാ സ്ഥലങ്ങളും വൃത്തിയാക്കി അടിച്ച് തുടച്ച് ഇടണമെന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള കൽപ്പന എന്ന് പറയുമ്പോൾ ആ ബക്കറ്റും വെള്ളം അങ്ങനെ തന്നെ സച്ചി കാലോട്ട് തട്ടി തെറിപ്പിക്കുന്നുണ്ട്. അവിടെ മുഴുവനും വെള്ളമാണ്. അതേ സമയത്ത് പറയുന്നുണ്ട്, നീ എന്റെ ഭാര്യയാണ്, നിനക്ക് ഈ വീട്ടിൽ അധികാരമുണ്ട്, അവകാശമുണ്ട്, അതുകൊണ്ട് തന്നെ അവരെന്ത് പറഞ്ഞാലും നീ അതനുസരിക്കേണ്ട, നിനക്ക് തിരിച്ചു മറുപടി പറഞ്ഞൂടെ എന്നൊക്കെ ചോദിച്ച് സച്ചി രേവതിയോട് കരുത്ത് സംസാരിക്കുന്നുണ്ട്. എന്തായാലും ചന്ദ്രമതിക്ക് ഉടനെയുള്ള ഒരു പണി കിട്ടുന്നുണ്ട്. ആ വെള്ളം തട്ടിപ്പോയതിൽ വഴിക്ക് നേരെ ചന്ദ്രമതി തണ്ടലും കുത്തി വീഴുന്നുണ്ട്. അതിനുശേഷം ചന്ദ്രമതിയുടെ കാലൊടിയുന്ന ഭാഗമൊക്കെയാണ്. Okay friends, bye, thank you.